മഴക്കെടുതിയിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ 84 വീടുകൾ പൂർണ്ണമായും 1000-ത്തിലധികം വീടുകൾ ഭാഗികമായും തകരുകയും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. കോടികളുടെ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. നാശനഷ്ടങ്ങളുടെ കണക്ക് അടിയന്തരമായി ശേഖരിച്ച് റവന്യൂ വിഭാഗത്തിനും എംഎൽഎക്കും നൽകാനും നിർദ്ദേശമുണ്ട്. മട്ടന്നൂർ മണ്ഡലത്തിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ അവലോകന യോഗം കെ കെ ശൈലജ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്നു.
കൂടാളി പഞ്ചായത്തിൽ മഴയിൽ വലിയ നാശനഷ്ടമുണ്ടായില്ലെങ്കിലും ചുഴലിക്കാറ്റ് രണ്ട് വീടുകൾ പൂർണ്ണമായും തകർത്തു. കാറ്റിൽ 100-ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ പൊട്ടി വീണു. മഴയിൽ മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ പുഴ അരികിൽ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. ചാലോട് ഇരിക്കൂർ ആയിപ്പുഴ ഭാഗത്ത് മണ്ണിടിച്ചിൽ അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. കീഴല്ലൂർ പഞ്ചായത്തിൽ നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. 200-ഓളം വീടുകളിൽ വെള്ളം കയറി. 500-ഓളം പേരെ മാറ്റി പാർപ്പിച്ചു. നാല് വാർഡുകളിലാണ് പ്രധാനമായും നാശമുണ്ടായിരിക്കുന്നത്. മേഖലയിലെ കാർഷിക മേഖല പൂർണ്ണമായും തകർന്നു. മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ആദ്യഘട്ടം കോറയിൽ മണ്ണിടിഞ്ഞു വീണ് രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഇവിടെ 33 കുടുംബത്തെ മാറ്റി പാർപ്പിച്ചു. മഴയിൽ വെള്ളം കയറി 21 വീടുകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. എട്ട് വാർഡുകളിലെ 300-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. കൂടാതെ കോറയിൽ മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിരവധി വീടുകളുണ്ട്. വെള്ളം കയറി 33 വ്യാപാര സ്ഥാപനങ്ങളെയും ബാധിച്ചു. ആയിത്തറ പാലം ഒഴുകിപ്പോയി. അളകാപുരി റോഡിൽ അരികിടിഞ്ഞു വീണു. പടിയൂർ കല്യാട് പഞ്ചായത്തിൽ 24 വീടുകൾ ഭാഗികമായും 18 വീടുകൾ പൂർണ്ണമായും തകർന്നു. നിരവധി കിണറുകൾ താഴ്ന്നു പോകുന്ന പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പെടയങ്കോട് മണ്ണൂർ പാലം റോഡിൽ വെള്ളക്കെട്ടുണ്ട്. ഇത് ഒഴിവാക്കാൻ റോഡ് ഉയർത്തണമെന്ന് ആദ്യമേ ആവശ്യപ്പെട്ടിരുന്നു. അത് ഇതുവരെ നടപ്പായില്ല. കണ്ടകശ്ശേരി പാലം ഒരു ഭാഗം പൊട്ടി തകർന്നു. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ പ്രളയത്തിന് പ്രധാന കാരണം കണ്ണവത്തുണ്ടായ ഉരുൾപൊട്ടലാണ്. 244 വീടുകളിൽ വെള്ളം കയറി. ഒമ്പത് വീട് പൂർണ്ണമായും എട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. 17 വീടുകൾ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. 14-ഓളം റോഡുകൾ തകർന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ ഒഴുകിപ്പോയി. രണ്ട് പാലങ്ങൾ ഒലിച്ചുപോയി. മട്ടന്നൂരിൽ നാല് വീടുകളാണ് പൂർണ്ണമായും തകർന്നത്. നിരവധി വീടുകളിൽ വെള്ളം കയറി. നായ്ക്കാലിൽ റോഡ് തകർന്നു. പഴശ്ശി കനാലിന്റെ റോഡുകൾ ഇടിഞ്ഞിട്ടുണ്ട്. കോളയാട് പഞ്ചായത്തിൽ നാല് വീടുകൾ പൂർണ്ണമായും 100-ലധികം വീടുകൾ ഭാഗികമായും തകർന്നു. വനത്തിൽ നിന്നും കടപുഴകിയും പൊട്ടിയും വരുന്ന മരങ്ങൾ പഞ്ചായത്തിലെ പാലങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. തില്ലങ്കേരി പഞ്ചായത്തിൽ മഴയേക്കാൾ ദുരിതം തീർത്തത് ചുഴലിക്കാറ്റാണ്. കാറ്റിൽ 13 വീടുകൾ തകർന്നു. ഒമ്പത് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് പെരിങ്ങാനം റോഡ് അടച്ചിട്ടു. കാവുമ്പടി എൽപി സ്കൂളിന്റെ ഭിത്തിയിൽ വലിയ വിള്ളലുണ്ട്. നിലം ഇരുന്ന അവസ്ഥയിലാണ്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാലൂർ പഞ്ചായത്തിൽ 91 വീടുകളിൽ വെള്ളം കയറുകയും ഏഴ് വീടുകൾ പൂർണ്ണമായും നാല് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. കുണ്ടേരിപ്പൊയിൽ റോഡ് അരികിടിഞ്ഞു. കരിങ്കൽ ക്വാറിയിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ടുള്ളത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. കൂടാതെ മണ്ഡലത്തിലെ ചുരം റോഡ് തകർന്നിട്ടുണ്ട്. വിദഗ്ധ സംഘം പരിശോധന നടത്തി അവരുടെ നിർദ്ദേശം കൂടി ലഭിച്ച ശേഷമേ പ്രവൃത്തി ആരംഭിക്കാനാകൂ. കൂടാതെ നീർവേലി ആയിത്തറ റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. 1.25 കോടി രൂപയോളം വേണം. ഇവിടെ ഗാബിയോൻ വാൾ നിർമ്മിക്കേണ്ടതുണ്ട്. മുട്ടന്നൂർ എടയന്നൂർ റോഡ് 5 മീറ്ററോളം തകർന്നു. 5 ലക്ഷത്തോളം രൂപയുടെ ചെലവാണ് കണക്കാക്കുന്നത്. പൊതുമരാമത്ത് പാലങ്ങൾക്കൊന്നും നാശനഷ്ടം ഉണ്ടായിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ ആയിപ്പുഴ പമ്പ് ഹൗസിൽ വെള്ളം കയറി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്ന ശേഷം കുടിവെള്ള വിതരണം തുടരും. ചിലയിടങ്ങളിൽ സൂക്ഷിച്ച കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഒലിച്ചുപോയി. കണ്ടംകുന്ന് പമ്പ് ഹൗസ് വെള്ളം കയറി നശിച്ചു. പഴശ്ശി കനാലിന്റെ പല അരികുകളും ഇടിഞ്ഞു വീണു. വൈദ്യുതി ബന്ധം മുടങ്ങിയിരുന്നുവെങ്കിലും എല്ലായിടത്തും ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. കെഎസ്ഇബിക്ക് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആവശ്യമായ ആരോഗ്യ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
അതേസമയം ചിലയിടങ്ങളിൽ മഞ്ഞപ്പിത്തം കൂടുന്നുണ്ട്. കൂടാളിയിൽ കല്യാണ പരിപാടിയിൽ പങ്കെടുത്ത 13ഓളം കുടുംബങ്ങളിൽ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട്. Welcome ഡ്രിങ്കിൽ നിന്നാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത്. അത്തരം വെള്ളം താൽക്കാലികമായി ഉപേക്ഷിക്കാൻ നിർദ്ദേശം നൽകി. പുസ്തകം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്നും കണക്കെടുത്ത് വിദ്യാഭ്യാസ വകുപ്പിന് നൽകാനും നിർദ്ദേശം നൽകി. Gramika news, Mattannur.